തൃപ്പൂണിത്തറയിൽ 4 സെന്റ് ഹൗസ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആർട്സ് കോളേജിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്ലോട്ടിനടുത്തായി തന്നെ അബാദ് ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നു. മറ്റെല്ലാ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ലഭ്യമാണ്. ഇത്തരത്തിൽ video രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആർട്സ് കോളേജിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 4 സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995170273. നമ്പർ ഒരിക്കൽ കൂടി 9995170273.